കേരളത്തിലെ ഏതാണ്ട് എണ്ണൂറ്റി ചില്വാനം കുടുംബങ്ങളുണ്ട് കണ്ണീരിൽ മുങ്ങി ഇപ്പോഴും കഴിയുന്നത്. ഒരാളെയെങ്കിലും ബലിയായി നൽകിയ കുടുംബങ്ങളുണ്ട്. ആ ആത്മാക്കളും അവശേഷിക്കുന്ന അവരുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെയും പ്രാർത്ഥനയാണ് ഈ വിജയം. അവരുടെ പ്രാർത്ഥനയിലൂടെ പ്രചോ പ്രചോദിപ്പിക്കപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ തൃശ്ശൂരിലെയും തൃശ്ശൂരിലേക്ക് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് എനിക്ക് വേണ്ടി വോട്ടിന് വേണ്ടി യാചിച്ച് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. എറണാകുളത്തു നിന്നൊക്കെ സ്ത്രീകളുടെ കൂട്ടങ്ങളാണ് വന്ന് അവിടെ പ്രവർത്തിച്ചത്. എനിക്കവരെയെല്ലാം വ്യക്തിപരമായിട്ട് അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ മുംബൈയിൽ നിന്ന്. അപ്പോൾ ഇവരുടെ എല്ലാം ഒരു പരിശ്രമം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അവർക്ക് നന്ദി ഞാൻ പറഞ്ഞുകൂടാ. അവർക്ക് നന്ദി പറയേണ്ടത് ഇനി അഞ്ചു വർഷത്തെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എത്ര ഭാരിച്ചതാണെന്നും ഞാൻ ഈ നിമിഷങ്ങളിൽ മനസ്സിലാക്കുന്നു. അതിൻ്റെ നിർവഹണത്തിന് വേണ്ടി അവരുടെയൊക്കെ തുടർന്നുള്ള ഇതിനേക്കാൾ ശക്തമായ പ്രവർത്തനം ആ മണ്ഡലത്തിൽ വളരെ ആവശ്യമാണ്. കാരണം ജയിച്ചത് എതിരൊലികളെ മുഴുവൻ ഒരു എതിർ നീച്ചൽ നടത്തിയാണ് ജയിച്ചിരിക്കുന്നതെങ്കിൽ ഇനി നിലനിൽക്കുന്നതും ഇനി അങ്ങോട്ട് തുടരുന്നതിനും കരുത്ത് പകരുന്ന തരത്തിലുള്ള, കരുത്ത് നേടുന്ന തരത്തിലുള്ള പ്രവർത്തന മികവിന് ഇതേ വോട്ട് യാചിച്ചവരുടെ സംഘപ്രവർത്തനം ആ മണ്ഡലത്തിൽ ഇനിയും ആവശ്യമാണ്. കേരളത്തിൽ ഉടനീളം ആവശ്യമാണ്. വലിയ ആത്മവിശ്വാസമാണ് ഭാവിയിലെ കേരളത്തിലെ താമരയെ സംബന്ധിച്ചും താമരയുടെ കൂടെ നിൽക്കുന്ന എല്ലാ കക്ഷികളുടെയും വോട്ടർമാരുടെയും എല്ലാ ഉന്നമനത്തിന് വലിയ മാറ്റങ്ങളുണ്ടാവുമെന്ന് പറയുന്ന വലിയ ആത്മവിശ്വാസമാണ് ഈ വിജയത്തിലൂടെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതങ്ങനെ തന്നെ അനുഗ്രഹമായി വർഷിച്ചുകൊണ്ടേയിരിക്കണമെന്ന പ്രാർത്ഥനയോടെ എൻ്റെ കൂടെ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ച് ഒരു വട്ടം പോലും ഇത് വേണ്ടായിരുന്നു എന്ന് പറയാത്ത എൻ്റെ കുടുംബം, അവരെ ഞാൻ നമിക്കുകയാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ടായിട്ടുണ്ട്. പല ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ മെഴുകുതിരി വരെ നേർന്നുകൊണ്ട്, തുലാഭാരം നേർന്നുകൊണ്ട് നൂറുകണക്കിന് വിശ്വാസികൾ നിരന്തരം അത് എന്നെ അറിയിച്ചതും അറിയിക്കാത്തതുമായി നൂറെന്നുള്ളത് ചിലപ്പോൾ ആയിരക്കണക്കിന് കാണും. അവരോടെല്ലാം നന്ദി അറിയിക്കുകയാണ്. ഇതിനുമെല്ലാം മേലെ തൃശ്ശൂരിലെ പ്രവർത്തകരുടെ പ്രവർത്തനം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എന്തെല്ലാം ഞാൻ ആവശ്യപ്പെട്ടോ കൃത്യമായി ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ പ്രതീക്ഷിച്ച ഫലം തരുന്നതിന് എത്രയോ മടങ്ങ് അധികമായി അവരവരുടെ പ്രവർത്തന മികവ് കാഴ്ചവെച്ചതിൻ്റെ ഫലം കൂടിയാണ് ഈ വിജയം. ഇതിനു മേലെ ഞാൻ കാണുന്നത് ഇന്നത്തത് സ്വപ്നമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, സ്വപ്ന സാക്ഷാത്കാരമാണെന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഒരു മാജിക്കാണ്. ഈ മാജിക് മാജിക്ക് സാധ്യമാക്കി തന്നിരിക്കുന്നത് തൃശ്ശൂരിലെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കറ തീർന്ന മതേതരരുടെ വോട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ എന്നെ വിജയിപ്പിച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ആ യഥാർത്ഥ മതേതരത്വത്തെ ഞാൻ വണങ്ങുന്നു. ഒരു ജാതിയും അവർ നോക്കിയിട്ടില്ല, രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. ഇതെല്ലാം കുത്തിത്തിരിപ്പിലൂടെ അവരുടെ മനസ്സിനെ ഒന്ന് വ്യതിചലിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് വളരെ നീചമായ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇതെല്ലാം ഇട്ടവസാനിപ്പിച്ച് പോണം എന്നെന്നെ തോന്നിപ്പിക്കാൻ വേണ്ടി തന്നെ ആവണം എൻ്റെ ആത്മാവിനെ വരെ അവർ കുത്തി വലിച്ചു കീറാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി അതൊന്നും പറഞ്ഞൊരു വിഷമത്തിൻ്റെയും ഒരു ലാഞ്ചന പോലും ഞാൻ അവതരിപ്പിക്കാൻ പാടില്ല. അവർക്കുള്ള മറുപടിയായി ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ അനുഗ്രഹം അങ്ങനെ തുടരണേ എന്ന് മാത്രം ഉള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ നേതാക്കന്മാരോട് നല്ല അനുസരണയുള്ള ഒരു പ്രവർത്തകനായിരിക്കും. ഒരു എം പി എന്നതിലുപരി ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാര്യകർത്താവായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഈ സ്റ്റേറ്റ് ഓഫീസിലിരുന്നു കൊണ്ടുള്ള പ്രഖ്യാപനം. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ, അത് നിങ്ങളുടെ അന്വേഷണമാണെങ്കിൽ അതിന് ഉത്തരമെന്ന നിലയ്ക്ക് എനിക്ക് തരാൻ സാധിക്കട്ടെ. ആ ഉത്തരങ്ങളെല്ലാം പ്രവർത്തന ബിംബങ്ങളായി, സാധ്യതാ ബിംബങ്ങളായി, സാധിച്ച ബിംബങ്ങളായി നിലവിൽ വരാൻ വേണ്ടി എല്ലാവരുടെയും സഹകരണം വേണം. ഞാൻ നേർവഴിക്കേ സഞ്ചരിക്കൂ. മാധ്യമങ്ങളായാലും ആ നേർവഴിക്ക് എനിക്ക് വെളിച്ചം വിതറിത്തരാൻ വേണ്ടി നിലകൊള്ളണേ, ഒരു രാഷ്ട്രീയത്തിനും വഴിപ്പെടല്ലേ എന്നതെൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ്. ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമ ശൃംഖല ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതൊക്കെ എനിക്ക് ഗുണകരമായി ഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ അല്ലേ? നിങ്ങൾ ഒരു ശുദ്ധനായ സാത്വികനായ ഒരു എം പിയെ സമാനമായ ഒരു വിഷയത്തിലൂടെ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ തിരോധാനം കൽപ്പിച്ച ഒരു സംസ്ഥാനം സമാനമായ ഒരു വിഷയത്തിൽ എനിക്ക് വലിയ അനുഗ്രഹ വർഷമാണ് ഇന്നത്തെ ദിവസം സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ സത്യത്തിന് എന്നും അൾട്ടിമേറ്റ് വിജയം ട്രൂത്തിനാണ്.